ആലുംകടവ് മാർക്കറ്റിലെ കേരച്ചൂര കട്ടിങ്ങാണ്. ഇവിടെ ഫിഷ് കട്ട് ചെയ്യുന്നതിന് പൈസ വാങ്ങാറില്ല. ഏത് മീൻ കട്ട് ചെയ്താലും തികച്ചും ഫ്രീ ആണ്. അതിപ്പോൾ കേരച്ചൂര അച്ചാർ പീസ് കട്ട് ചെയ്താലും പൈസ വാങ്ങാറില്ല. പിന്നെ ഈ ചെറിയ മീനായ അയില, മത്തി അങ്ങനെയുള്ള ചെങ്കലവ ചെറിയ മീനൊന്നും കട്ട് ചെയ്ത് കൊടുക്കത്തില്ല കേട്ടോ. അതൊക്കെ ഒരുപാട് ടൈം എടുക്കുന്നതായതുകൊണ്ട് രാവിലെ നല്ല കച്ചവടത്തിൻ്റെ തിരക്കായിരിക്കുമല്ലോ. അതുകൊണ്ട് ഈ വലിയ മീൻ മാത്രമേ ഉള്ളൂ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അതിന് പൈസ വാങ്ങാറുമില്ല. പിന്നെ ഇവിടെ രാവിലെ കച്ചവടം തുടങ്ങുന്നത് ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്കെല്ലാം സ്റ്റാർട്ടാവും. ഒരു ഉച്ചയ്ക്കൊരു പതിനൊന്നര പന്ത്രണ്ട് മണി വരെ കച്ചവടം ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ വൈകിട്ട് അഞ്ച് മണി മുതൽ ഒരു എട്ട് മണി എട്ടര വരെ കച്ചവടം ഉണ്ടാവും. പിന്നെ അതാണ്ട് ഇതിൻ്റെ തൊലിയൊക്കെ ദാ ഉരിഞ്ഞെടുക്കുന്ന ആ ഒരു സ്റ്റൈലുണ്ടോ. ഇത് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി ഇതുപോലൊക്കെ ചെയ്യാൻ നോക്കിയാൽ നടക്കത്തില്ല. ഇത് മൊത്തം ഉടഞ്ഞ് നാശമായി പോകും. അതുകൊണ്ട് വലിയ മീൻ ഇവിടെ ആലുംകടവ് മാർക്കറ്റിൽ വന്ന് വലിയ മീനൊക്കെ മേടിക്കുന്നവർ കട്ട് ചെയ്ത് തന്നെ കൊണ്ടുപോകണം കേട്ടോ. അവരതിൻ്റെ രീതിയിൽ നല്ല വൃത്തിയായിട്ട് കട്ട് ചെയ്ത് തരും. നല്ല അലുവ പീസ് പോലെ കട്ട് ചെയ്ത് നമ്മൾ പറയുന്ന സൈസിൽ കട്ട് ചെയ്ത് തരും. കറി പീസാണോ അത് ഫ്രൈ പീസാണോ എന്ന് അവർ ചോദിക്കും വേണ്ടത്. അപ്പം നമുക്ക് ആവശ്യമുള്ളത് പറഞ്ഞു കൊടുക്കുമ്പോൾ അതേ രീതിയിൽ നല്ല വൃത്തിയായിട്ട് കട്ട് ചെയ്ത് തരും അവർ. ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് കൊണ്ടാണ് ഒരു ചൂരയും കേരയൊക്കെ കട്ട് ചെയ്ത് മാറ്റുന്നവർ. അത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണെന്നറിയാമോ. നമ്മൾ നോക്കി നിന്ന് പോകും അവരുടെ മീൻ കട്ടിങ് കണ്ടാ. കണ്ടോ, രണ്ട് മിനിറ്റ് പോലും അതിൽ കട്ട് ചെയ്ത് കഴിഞ്ഞ്.